ഇസ്രയേലിനെയും നെതന്യാഹുവിനെയും ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു അധിനിവേശ ഗോലാൻ കുന്നിലുണ്ടായ റോക്കറ്റ് ആക്രമണം. സംഭവത്തിൽ പന്ത്രണ്ട് കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് ലെബനനെ ആക്രമിക്കാനുള്ള ഇസ്രയേൽ ശ്രമത്തിനെതിരെ ഈജിപ്ത് രംഗത്തെത്തി. ലെബനനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമം നല്ലതിനല്ലെന്ന് ഈജിപ്ത് പറഞ്ഞു. ഗോലാൻ കുന്നിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലെബനനിലെ ഹിസ്ബുള്ള നിഷേധിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് വിമർശനം. പ്രതിരോധ ഉദ്യോഗസ്ഥനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രയേൽ ലെബനനിൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. മജ്ദൽ ഷംസ് പട്ടണത്തിൽ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ നാല് ഹിസ്ബുള്ള അനുയായികൾ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഗോലാൻ കുന്നിൽ റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലെബനീസ് ഗ്രൂപ്പ് നിഷേധിക്കുകയും ചെയ്തു. ലെബനനിൽ ഒരു പുതിയ യുദ്ധമുന്നണി തുറക്കുന്നത് വലിയ പ്രാദേശിക കലാപത്തിലേക്ക് നയിക്കുമെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ലെബനനിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകണമെന്നും രാജ്യത്തെ പൗരന്മാരെ യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. യുദ്ധത്തിന്റെ വ്യാപനം അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്നും ഈജിപ്ത് പറഞ്ഞു. സംഘർഷമുണ്ടാകാതിരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഇടപെടൽ നടത്തണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. കൂടാതെ ഗാസയിൽ ഉടനെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ലെബനന് നേരെ തിരിച്ചടിക്കാനൊരുങ്ങി ഇസ്രയേലും രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം പ്രത്യാക്രമണം ചർച്ച ചെയ്തു. ഇസ്രയേൽ നിയന്ത്രിത ഗോലാൻ കുന്നിൽ മജ്ദൽ ഷംസിലെ ഡ്രൂട്ട്സ് ടൗണിൽ ശനിയാഴ്ച വൈകിട്ട് ഫുട്ബോൾ കളിക്കുന്നതിനിടെ നടന്ന റോക്കറ്റ് ആക്രമണത്തിലാണ് പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടത്. അറബി സംസാരിക്കുന്ന ഡ്രൂട്ട്സ് മതവംശീയ വിഭാഗം താമസിക്കുന്ന ഗ്രാമമാണ് മജ്ദൽ ഷംസ്. സിവിലിയൻ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തിയെന്നാരോപിച്ചാണ് ഹിസ്ബുള്ളയ്ക്കും ലബനാനും എതിരെ ഇസ്രയേലിന്റെ പടയൊരുക്കം. എന്നാൽ മജ്ദൽ ഷംസിന് നേർക്ക് ഞങ്ങൾ റോക്കറ്റ് അയച്ചില്ലെന്ന് ഹിസ്ബുള്ള നേതൃത്വം ആവർത്തിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ലബനാൻ സർക്കാരും ആവശ്യപ്പെട്ടു. എന്നാൽ മറുപടി തീകൊണ്ടായിരിക്കുമെന്ന് മന്ത്രി ബാൻഗീർ പറഞ്ഞു. ശക്തമായ പ്രത്യാക്രമണം ഉറപ്പാക്കണമെന്ന് സൈനിക നേതൃത്വവും മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിൽ അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ മിനി സുരക്ഷാ മന്ത്രിസഭാ യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രത്യാക്രമണത്തിന്റെ സമയവും സ്ഥലവും തീരുമാനിക്കാൻ യോഗം നെതന്യാഹുവിനെയും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ചുമതലപ്പെടുത്തി. വ്യാപക യുദ്ധം ഒഴിവാക്കണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായി അമേരിക്ക വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ സുരക്ഷ പ്രധാനമാണെന്നും യു എസ് നേതൃത്വം വ്യക്തമാക്കി. ആപൽക്കരമായ മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ത് വില കൊടുത്തും തടയണമെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. പുതിയ സംഭവ വികാസങ്ങളിൽ യൂറോപ്യൻ യൂണിയനും ആശങ്ക പ്രകടിപ്പിച്ചു. ലബനാനെ ആക്രമിച്ചാൽ വെറുതെ ഇരിക്കില്ലെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. പുതിയ ഉപാധികൾ മുന്നോട്ട് വച്ച് വെടിനിർത്തൽ ചർച്ച അട്ടിമറിക്കാനുള്ള നീക്കം നെതന്യാഹു തുടരുകയാണ്. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ വിവരം ഹമാസ് കൈമാറണമെന്ന ഉപാധിയാണ് പുതുതായി നെതന്യാഹു മുന്നോട്ട് വച്ചതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറ്റലിയിലെ റോമിൽ ഇസ്രായേൽ സംഘവും മധ്യസ്ഥ രാജ്യങ്ങളും യോഗം ചേർന്നെങ്കിലും തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. മൊസാദ് തലവൻ ഡേവിഡ് ബർണിയയുടെയും നേതൃത്വത്തിലായിരുന്നു റോം ചർച്ച. C I A director William Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമാൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അതിനിടെ ഗാസയിലുടനീളം ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. അറുപത്തിയാറ് പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടതോടെ പതിനായിരങ്ങളാണ് വീണ്ടും ദുരിതത്തിലായത്. News desk Keralakaumudi.